Hi all, welcome to eduvalley. ഞാനിന്ന് ക്ലാസ്സോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. ഇന്നലെ തൊട്ടേ നമ്മളുടെ സ്റ്റുഡൻസും അങ്ങനെയുള്ള കുറേ പരിചയത്തിലുള്ള ആളുകളും നമ്മളുടെ അടുത്തൊരു ഓർഡർ കണ്ടിരുന്നോ, അതിനെപ്പറ്റി എന്താണ് എന്നുള്ളത് തിരക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓൾറെഡി ഈ ഓർഡർ കണ്ടിട്ടുള്ളതാണ്. ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ Typist എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുകയാണെന്ന് അറിയാം. നമ്മളുടെ പോസ്റ്റ് നിർത്തലാക്കുമോ, എങ്ങനെയാണ്, എന്താണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച്. കാരണം നമ്മൾ ഏകദേശം ഒരു രണ്ടായിരത്തി പത്തൊൻപത് തൊട്ട് തന്നെ പറയുന്നതാണ്, ഇനി ഒരു ചാൻസ് ഉണ്ടാവുമോ എന്നറിയില്ല, മേ ബി ഇതായിരിക്കാം ലാസ്റ്റ് വരുന്നത്. സോ നന്നായി പഠിച്ച് എഴുതിക്കോളുക എന്നുള്ളത് കുറേ നാളുകൾ മുമ്പ് തന്നെ നമ്മളുടെ സ്റ്റുഡൻസിനാണെങ്കിലും ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരുടെ അടുത്താണെങ്കിലും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മളുടെ ഓഫീസുകളിലെ ടൈപ്പ് റൈറ്റർ ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്നില്ലല്ലോ, കമ്പ്യൂട്ടറാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പോസ്റ്റിന്റെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ള ചർച്ചകൾ കുറേ നാളുകൾ മുമ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെ ഒരു പോസ്റ്റ് ആവശ്യമുണ്ടോ അല്ലെങ്കിൽ ഇത് എടുത്ത് കളയേണ്ടതാണോ എന്നുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെ ഒരുപാട് തവണ നടന്നിട്ടുള്ളതാണ്. അപ്പോൾ ഏകദേശം ഇതിന് പ്രിപ്പയർ ചെയ്യുന്ന കുറേ പേർക്കെങ്കിലും അറിയാം, ഇന്നല്ലെങ്കിൽ നാളെ ഇത് അബോളിഷ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്ന ഒരു പോസ്റ്റാണ് എന്ന് ഏകദേശം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാലും ഇനി നമ്മളുടെ കഴിഞ്ഞ Clerk Typist റാങ്ക് ലിസ്റ്റ് കഴിയുന്ന സമയത്ത് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഉണ്ടാവുമെന്ന് എല്ലാവരും നോക്കിയതാണ്. പക്ഷേ ഡിസംബറിൽ നമുക്ക് അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്നില്ല. പക്ഷെ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഇത് ഇങ്ങനെയുള്ള ഒരു പോസ്റ്റിന്റെ ആവശ്യമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് താൽക്കാലികമായിട്ട് അതുവരെ അതിൻ്റെ മുകളിലൊരു ഉത്തരവ് ഉണ്ടാവുന്നത് വരെ താൽക്കാലികമായിട്ട് അതിനകത്തേക്കുള്ള എന്താണ് നിയമനങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിർത്തിവെച്ചിരിക്കുകയാണ് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഇരുപതാം തീയതി ഇറങ്ങിയിട്ടുള്ള ധനകാര്യ വകുപ്പിന്റെ നോട്ടിഫിക്കേഷനിലാണെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഏഴാമത്തെ പോയിന്റിലാണ് നമ്മളെല്ലാവരും കൺഫ്യൂഷൻ ആയിട്ട് ഇരിക്കുന്നത്. ഏഴാമത്തെ പോയിന്റ് ഇങ്ങനെയാണ്: ഇ ഓഫീസ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ള ഓഫീസുകളിലെ Typist, ഓഫീസ് അസിസ്റ്റന്റ് എന്നീ തസ്തികകളിലെ ജീവനക്കാരുടെ സേവന ആവശ്യകത നന്നേ കുറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അനിവാര്യമാകുന്ന ഘട്ടത്തിൽ മാത്രമേ ഇത്തരം ഓഫീസുകളിൽ പ്രസ്തുത തസ്തികകളിൽ വരുന്ന ഒഴിവുകൾ നികത്താൻ പാടുള്ളൂ. അപ്രകാരം വരുന്ന അപ്രകാരം ഒഴിവുകൾ നികത്തുന്നത് കരാർ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും മാത്രമായിരിക്കണം എന്നുള്ളതാണ് ഏഴാമത്തെ പോയിന്റ് ആയിട്ട് Typist എക്സാമിൽ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ടെൻഷൻ ആവുന്ന തരത്തിലുള്ള ഒരു പോയിന്റ് കൊടുത്തിട്ടുള്ളത്. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ റാങ്ക് ലിസ്റ്റ് ഉള്ളവരെ ഇത് ബാധിക്കുമോ, അല്ലെങ്കിൽ നിയമനങ്ങൾ ഉണ്ടാവുമോ, അതുപോലെ തന്നെ എന്താണ് ഇനി ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ടാവുമോ, പോസ്റ്റ് നിർത്തലാക്കിയോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഈ ഓഫീസ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ള ഓഫീസുകളിലാണ്. അപ്പം മിക്ക ഓഫീസുകളിൽ അതുണ്ട്, ഓൾമോസ്റ്റ് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് പറയാം. അപ്പം നമുക്ക് ഇനി ഒരു പോസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ള സാധ്യത വളരെ കുറവ് തന്നെയാണ്.
നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പറയുന്നതാണ്, അതായത് ലാസ്റ്റ് Clerk Typist notification വരുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുള്ളതാണ് ഇനിയുള്ളൊരു നോട്ടിഫിക്കേഷൻ സാധ്യത കുറവാണ്, അതുകൊണ്ട് ഈ ഒരു എക്സാമിൽ തന്നെ മാക്സിമം അത്രയും പ്രിപ്പയർ ചെയ്യുന്ന അത്ര അത്രയും പേര് തന്നെ മാക്സിമം കയറി പോകാനായിട്ട് ശ്രമിക്കണം എന്നുള്ളത് നിങ്ങൾ പഴയ ക്ലാസ്സുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാനത് റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം ഇന്നോ നാളെയോ എന്നിരുന്ന പോസ്റ്റ് ആയിരുന്നു ഇത്. പക്ഷെ ഏകദേശം ആ ഒരു നമ്മളുടെ ആ ഒരു ആ ടെൻഷനെ ഏകദേശം ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം ഇത് അബോളിഷ്മെന്റ് ചെയ്യാൻ പോവാണ് എന്നുള്ളൊരു രീതിയിലേക്ക് എത്തിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്, അല്ലെങ്കിൽ ആ ഒരു ഉത്തരവാണ് ഇന്നലെ നമ്മളെല്ലാവരും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്ത് എന്താണ് ഡയറക്റ്റ് നിയമനങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് കരാർ അടിസ്ഥാനത്തിൽ മാത്രമാക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ക്രമേണ എന്താ അതിനകത്തുനിന്ന് മനസ്സിലാക്കുക, നമ്മളുടെ പോസ്റ്റ് എന്തായിരിക്കും, വളരെ കുറവായിരിക്കും. അപ്പോൾ നിലവിലുള്ള റാങ്ക് ലിസ്റ്റുകൾ കയറി പോകേണ്ടതാണ്, അങ്ങനെ തന്നെ ആവണം. ഇനിയുള്ള ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഇനിയുള്ള ദിവസങ്ങളിലാണ് നമുക്കറിയാൻ പറ്റുക. ഇതിൻ്റെ പുറത്ത് psc എന്താണ് തീരുമാനിക്കുന്നത്, അതുപോലെ തന്നെ എന്താണ് ഇനി എന്നുള്ളതെല്ലാം നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിലാണ് അറിയാൻ പറ്റുക. അപ്പം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ലാസ്റ്റ് സ്റ്റേജിൽ നിൽക്കുന്നവരാണ്, ഏജ് ലിമിറ്റിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ മാക്സിമം ആ ഒരു രണ്ട് ശതമാനം ഇനിയും Typist വിളിക്കും, നോട്ടിഫിക്കേഷൻ വരും, എന്താണ് നമ്മൾ എഴുതിയെടുക്കും എന്നുള്ള ഒരു കൺഫർമേഷൻ പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ, ആ രണ്ട് പെർസെൻറ്റേജ് ശരിയായിട്ട് വരാനായിട്ട്. പിന്നെ ബാക്കിയുള്ളവർ ഇപ്പം പഠിച്ചിറങ്ങിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ മറ്റു കോഴ്സുകൾ കൂടെ നിങ്ങൾ നോക്കുക. ഇപ്പം Typist പഠിച്ചിറങ്ങിയിട്ടുള്ളവരാണെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഡി സി എ അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വാളിഫിക്കേഷൻസ് ഉണ്ട്, ഒരു സിക്സ് മന്ത് ക്വാളിഫിക്കേഷൻസ് ഒക്കെ ഉണ്ട്, അതുകൂടെ അഡീഷണൽ ആയിട്ട് എടുക്കാൻ നോക്കുക നിങ്ങൾ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ വേറെ എക്സാമുകളുണ്ടല്ലോ, ജെ പി എ അങ്ങനെയുള്ള ജൂനിയർ പ്രോജക്റ്റ് അസിസ്റ്റൻറ്റ് പോലെയുള്ള എക്സാമുകൾ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഡാറ്റ എൻട്രി ഓപ്പറേറ്ററൊക്കെ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഇനി data entry operator plus two something ഒക്കെയാണ് വരുന്നത്. അതിൻ്റെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചാൽ മതി, നമ്മൾ നോക്കി പറയാം. പഠിച്ചിറങ്ങി നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ജസ്റ്റ് ഇപ്പോൾ പാസ് ഔട്ട് ആയിട്ട് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ മറ്റു ക്വാളിഫിക്കേഷൻസും കൂടെ നിങ്ങളുടെ ഏജ് കളയാതെ തന്നെ നോക്കിക്കോളുക, മറ്റ് എക്സാമിന് കൂടെ പ്രിപ്പയർ ചെയ്തോളുക. കാരണം നിലവിൽ എല്ലാവർക്കും നമ്മൾക്ക് എല്ലാവർക്കും കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ നന്നായിട്ട് അറിയുന്നവർ തന്നെയാണ്. അപ്പം പ്രത്യേകിച്ച് അങ്ങനെ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് ഈ ചെലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് അവർ എത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് ഇപ്പോഴും നമ്മൾ കയ്യാലപ്പുറത്തെ തേങ്ങയുടെ കണക്കാണ് ഇരിക്കുന്നത്. സോ അത് നമുക്ക് പ്രതീക്ഷിക്കാനേ പറ്റുള്ളൂ. ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ ഇതിലുണ്ടാവുമോ എന്നുള്ളത് ഒരു രണ്ട് ശതമാനം മാത്രമേ, രണ്ടും എന്ന് പറയാൻ പറ്റില്ല, ഒരു ശതമാനം മാത്രമേ നമുക്കിനി നല്ല രീതിയിലാവും എന്നുള്ളൊരു പ്രതീക്ഷ വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കുറച്ചൊക്കെ ബാക്കി എക്സാമിന് കൂടെ പഠിച്ചു തുടങ്ങുക. ഓക്കെ, അത്രയാണ് പറയാനുള്ളൂ. അതിൽ കൂടെ കൂടുതൽ എന്തെങ്കിലും അപ്ഡേറ്റുകൾ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ പറയുന്നതാണ് കേട്ടോ. ഞാൻ ഇത് കണ്ടതാണ്, ഇത് വായിച്ചു നോക്കി ഇത്രയും ലേറ്റ് ആയത് എന്താണ് കാര്യങ്ങളെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലാസ്റ്റ് ഇത്രയും താമസിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് റിപ്ലൈ കൊടുക്കാൻ പോസിബിൾ അല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇതുപോലൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഏകദേശം ഇനിയുള്ള ദിവസങ്ങളിലാണ് ഈ ഒരു ഏഴാമത്തെ പോയിന്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളത് എന്താണ് എന്നറിയാൻ പോകുന്നത് ഇനിയുള്ള ദിവസങ്ങളിലായിരിക്കും. അതായത് ഇനി അബോളിഷ്മെന്റ് വേണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളിൽ തീരുമാനങ്ങൾ വരാം. അതുപോലെ തന്നെ പുതിയ ഇപ്പൊ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്ന് എങ്ങനെ എടുക്കണം എന്നുള്ള കാര്യങ്ങളിൽ തീരുമാനങ്ങൾ വരാം. അതൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് എനിക്ക് പറയാനുള്ളത്, ഈ ഒരൊറ്റ പോയിന്റിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഒരുപാട് ടെൻഷൻ ആവാതിരിക്കുക. നിങ്ങൾ മറ്റ് എക്സാമിനും കൂടെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിക്കോളുക. കാരണം ഇതെന്താവും എന്നുള്ളതിലൊരു കൺഫർമേഷൻ ആയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിങ്ങൾ സ്റ്റക്കായി നിൽക്കാതെ മൂവ് ഓൺ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഓക്കെ, അപ്പം എന്തെങ്കിലും അപ്ഡേറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ പറയുന്നതാണ് കേട്ടോ. ഹൈക്കോർട്ട് കമ്പ്യൂട്ടർ അസിസ്റ്റന്റിനെ ഇത് ബാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെയാണ് ഞാൻ ആ കമന്റ് കണ്ടിട്ടുള്ളത്, അതും കൂടെ ഞാൻ ഉൾപ്പെടുത്തുകയാണ്. പി എസ് സിയുടെ നിയമനങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, High Court Computer Assistant എന്ന് പറയുന്നത് പി എസ് സി വഴി നടത്തുന്നതല്ല, അത് വേറെ ഒരു സെപ്പറേറ്റ് എക്സാം ബോർഡ് നടത്തുന്നതാണ്. ആ എക്സാം ഇതുമായിട്ട് റിലേറ്റഡ് അല്ല. പി എസ് സി വഴി പോകുന്ന നോട്ടിഫിക്കേഷൻ, ഇപ്പൊ പി എസ് സി വഴിയാണ് നമ്മളുടെ Clerk Typist വന്നത് അല്ലെ, അതുപോലെയുള്ള നിയമനങ്ങളെയാണ് ഈ ഒരു ഉത്തരവ് ബാധകമായിട്ടുള്ളത്. ഹൈക്കോർട്ടിന്റെ എക്സാം ബോർഡ് റിക്രൂട്ട്മെന്റ് ആണ് അവിടെ നടത്തുന്നത്. അപ്പൊ അവിടെ നിന്നുള്ള നോട്ടിഫിക്കേഷൻസ് ഹൈക്കോർട്ടിന്റെ എന്താണ് സൈറ്റിലാണ് അവൈലബിൾ ആവുക. അപ്പൊ അതും ഇതും തമ്മിൽ റിലേറ്റ് ചെയ്യേണ്ടതായിട്ടില്ല. ഹൈക്കോർട്ടിന്റെ Computer Assistant എക്സാം നടക്കുന്നത് തന്നെയാണ് കേട്ടോ. കാരണം അത് വേറെ എക്സാം ബോർഡാണ്, പി എസ് സി വഴി നടത്തുന്നതല്ല. അപ്പൊ അങ്ങനെയുള്ള കൺഫ്യൂഷൻ വന്നിട്ട് ഈ കമ്പ്യൂട്ടർ അസിസ്റ്റന്റിന് പഠിച്ചുകൊണ്ടിരിക്കുന്നവർ ഇത് നിർത്തണ്ട. High court Computer Assistant exam നടക്കും, കാരണം അത് വേറെയാണ്. നമ്മൾ P S C S S C എന്ന് പറയുന്നത് പോലെ അല്ലെങ്കിൽ റെയിൽവേ എന്നൊക്കെ പറയുന്നത് പോലെ ഹൈക്കോർട്ട് കമ്പ്യൂട്ടർ അസിസ്റ്റന്റിന്റെ റിക്രൂട്ട്മെന്റ് ബോർഡ് വേറെയാണ്, പി എസ് സി അല്ല. അപ്പൊ ഈ ഒരു ഉത്തരവ്, ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഉത്തരവ് ബാധകമാകുന്നത് പി എസ് സി നിയമനങ്ങളെയാണ്. പി എസ് സി വഴിയുള്ള അപ്പോയിന്റ്മെന്റുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇത് ബാധകമാവുന്നത്. ഹൈക്കോർട്ട് Computer Assistant വേറെ എക്സാം ബോർഡാണ്. അവരെന്തെങ്കിലും ഇതുപോലെ കാര്യങ്ങൾ ഇറക്കുവാണെന്നുണ്ടെങ്കിൽ അവരുടെ നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഹൈക്കോർട്ടിന്റെ സൈറ്റിലാണ് ഉണ്ടാവുക. അപ്പൊ അവിടെ എന്തെങ്കിലും അപ്ഡേറ്റുകളും കാര്യങ്ങളും ഉണ്ടെങ്കിലും നമ്മൾ അറിയിക്കുന്നതാണ്. അപ്പോൾ അതും ഇതും ഒന്നാണെന്ന് വെച്ചിട്ട് അവിടെ പഠിക്കാതിരിക്കുന്നവർ ഇനി ഇത് കണ്ടിട്ട് പഠിക്കാതിരിക്കേണ്ട. High court Computer Assistant exam ഉണ്ടാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടായിരുന്നു രാവിലെ, youtube ഇലാണെന്ന് തോന്നുന്നു. അപ്പം അത് ശ്രദ്ധിക്കുക. ഹൈക്കോർട്ട് കമ്പ്യൂട്ടർ അസിസ്റ്റന്റും പി എസ് സിയും രണ്ടും സെപ്പറേറ്റ് എക്സാം ബോർഡാണ്. അപ്പൊ ആ എക്സാം നടക്കും. ഈ ഒരു നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഈ ഒരു ഓർഡറുമായിട്ട് ഹൈക്കോർട്ട് കമ്പ്യൂട്ടർ അസിസ്റ്റന്റിന് വലിയ റിലേഷൻ ഇല്ല. അപ്പൊ അതിന് പഠിച്ചോളുക. ഇനി വരാനിരിക്കുന്ന ഇത് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ആണ് മെയിൻ ആയിട്ടുള്ളത്. അപ്പൊ അതിന് പഠിച്ചേക്കുക. പിന്നെ നിങ്ങൾക്ക് ഹയർ ക്വാളിഫിക്കേഷൻസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ജെ പി എ ട്രേഡ്സ്മാൻ പോസ്റ്റുകളൊക്കെ എഴുതാൻ പറ്റുന്നവരാണെങ്കിൽ അതിന് മാക്സിമം നന്നായി പഠിച്ചു നോക്കുക, പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ ജനറൽ പി എസ് സികൾ കൂടെ നിങ്ങൾ ടെക്നിക്കലിൽ നിന്ന് മാറി ജനറൽ പി എസ് സിയും കൂടെ ശ്രദ്ധിച്ചു തുടങ്ങുക. കാരണം ഏകദേശം ഇത് അറിയാമല്ലോ, തീരുമാനങ്ങളൊക്കെ ആയ മട്ട് തന്നെയാണ്. കൺഫർമേഷൻസും കാര്യങ്ങളും ഇനി വരാൻ പോണേ ഉള്ളൂ, ഞാൻ ഓൾറെഡി പറഞ്ഞു. ഓക്കെ, അപ്പൊ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. എനിക്കും വലിയ ധാരണകളില്ല. ഞാൻ ഈ ഒരു നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഈ ഒരു ഉത്തരവ് കണ്ട് അത് വായിച്ചു നോക്കി കുറേ പേരെടുത്ത് ചോദിച്ച് എങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് വീഡിയോ ഇട്ടേക്കുന്നത്.
എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം, നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഫൈൻ, thank you.